പ്രിയപ്പെട്ടവരെ, KARKKADAKA മാസം ആഗതമായിരിക്കുകയാണ്. ഈ കർക്കിടക മാസത്തില് കാക്കകൾക്ക് ചോറ് കൊടുക്കുന്ന ഒരു സമ്പ്രദായത്തെക്കുറിച്ച് നിങ്ങൾക്ക് ചിലർക്കൊക്കെ അറിയായിരിക്കും, ചിലർക്ക് ഇതിനെക്കുറിച്ച് ധാരണയുണ്ടാവില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാനിത് പറഞ്ഞു തരികയാണ്. കാര്യം പിതൃകോപം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. പിതൃകോപം നിമിത്തം നമ്മുടെ ജീവിതത്തിൽ ആകെ കൂടി പ്രശ്നമായിരിക്കുകയാണ്. ചിലർക്കാണെങ്കിൽ തൊഴിലിൽ നഷ്ടം ഉണ്ടാവും, കടബാധ്യത വർദ്ധിച്ചു കൊണ്ടിരിക്കും, രോഗ ദുരിതാദി കാര്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും, സർവ്വതിലും നാശം സംഭവിച്ചുകൊണ്ടിരിക്കും, മനോനില എപ്പോഴും സങ്കടകരമായിട്ട് മാറിക്കൊണ്ടിരിക്കും. അങ്ങനെ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ പിതൃകോപം മൂലം ഉണ്ടാകാം. എപ്പോഴും തർക്കങ്ങൾ, ശത്രുകോപം, അങ്ങനെ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ പിതൃകോപം മൂലം വന്നുകൂടാം. പിതൃകോപത്തിന് വ്യത്യസ്തമായിട്ടുള്ള കാരണങ്ങളുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മൾ ജ്യോതിഷരുടെ അടുത്തോ മറ്റോ പോകുമ്പോൾ പിതൃകോപമുണ്ട്, ഇന്ന കർമ്മങ്ങൾ ചെയ്യണം എന്നെല്ലാം പറയും. ആ കർമ്മങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞിട്ടും ഈ കോപാവസ്ഥ മാറിക്കിട്ടാത്ത പലരുമുണ്ട്. പലതരം കർമ്മങ്ങൾ ചെയ്തിട്ടും പിതൃകോപം ഓരോ തവണ ഓരോരുത്തർ ചെല്ലുമ്പോഴും ഇത് തെളിഞ്ഞും മറിഞ്ഞുമൊക്കെ വരുന്നുകൊണ്ടിരിക്കുന്ന കാണാറുണ്ട്. കാര്യം ആവാഹിച്ച് വിട്ട കാര്യം തന്നെ പിന്നെ വീണ്ടും ഗൃഹരാശിയിലേക്ക് വന്നിട്ട് ദോഷം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് പിതൃദോഷം കൂടിയതും കുറഞ്ഞതുമായിട്ടുള്ള രീതിയിൽ വന്നു ചേരുന്നവർക്കെല്ലാം തന്നെ ഈ കർക്കിടക മാസങ്ങളിൽ കർക്കിടകം 1 മുതൽ കർക്കിടകം 31 വരെ നമ്മൾ തുടർച്ചയായിട്ട് കാക്കകൾക്ക് ചോറുരുള സമ്മാനിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ദോഷങ്ങളെല്ലാം മാറിക്കിട്ടും. അത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്.
Hindu Vision.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandana Madom. ഹൈന്ദവ ആചാര സംബന്ധമായ കാര്യങ്ങൾ, മോട്ടിവേഷൻ സംബന്ധമായ കാര്യങ്ങൾ, ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് എന്നും രാവിലെ നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്ന ഒരു വാട്സപ്പ് ചാനൽ ഇപ്പോൾ ഉണ്ട്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇതിലൂടെ ആ ചാനൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും നിങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഈ ചാനലിന്റെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഇത് ഒരു മാസത്തേക്കായിരിക്കും ഉൾക്കൊള്ളിക്കുക. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ ഇനി മുതൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയ്ക്ക് കീഴെ ഇങ്ങനെ നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്താൽ മതി. അങ്ങനെ കൊടുക്കണമെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യണം. മാത്രമല്ല, ഈ വീഡിയോ ഒന്ന് ലൈക്ക് കൂടി ചെയ്യണം. കാരണം എങ്കിൽ മാത്രമായിരിക്കുമല്ലോ നിങ്ങൾക്കിത് റെക്കമെൻഡേഷനായിട്ടും അതുപോലെ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെ കുറിച്ച് അറിവ് ലഭിക്കും. അപ്പോൾ അപ്രകാരം ചെയ്യുക. കാക്ക എന്ന് പറയുന്നത് ശുചീകാരിയായിട്ടുള്ള ഒരു പക്ഷിയാണ്. നമ്മുടെ പരിസരം വൃത്തിയാക്കുന്നതിൽ വളരെയധികം വലിയ പങ്ക് വഹിക്കുന്ന ഒരു പക്ഷിയാണ്.
കാക്കകൾ മനുഷ്യരുമായിട്ട് ഇടകലർന്നാണ് ജീവിക്കുന്നത്. കേരളത്തില് പേനക്കാക്ക എന്നറിയപ്പെടുന്ന കാക്ക, കാവതിക്കാക്ക എന്നറിയപ്പെടുന്ന കാക്ക, അതുപോലെ ബലിക്കാക്ക എന്ന് പറയപ്പെടുന്ന കാക്ക, ഇതാണ് പൊതുവിൽ നമ്മൾ കാണുന്നത്. ഈ ബലിക്കാക്കയ്ക്കാണ് പൊതുവിൽ നമ്മൾ ഹൈന്ദവ വിശ്വാസവുമായി ബന്ധപ്പെടുത്തി കൂടുതൽ സ്ഥാനമുള്ളത്. എന്നാൽ മറ്റു കാക്കയ്ക്കും ഇതുപോലെ തന്നെ വിശ്വാസവുമായിട്ട് ബന്ധമുണ്ട്. ബലി പിണ്ഡമൊക്കെ അർപ്പിക്കുമ്പോൾ കാക്ക എടുക്കണം എന്നുള്ളൊരു നിയമമാണ് നമ്മൾ പൊതുവിൽ പറയുന്നത്. എന്നാൽ ചില പണ്ഡിതന്മാർ അത് BALIKAKKA തന്നെ വന്ന് ആ പിണ്ഡം കൊത്തണം എന്ന് നിഷ്കർഷ നടത്തുന്നവരുണ്ട്. എന്നാൽ കാക്ക കൊത്തിയാൽ മതി എന്നുള്ളതാണ് പൊതുവായിട്ടുള്ള ആചാര്യമതം. ഈ കാക്കകൾക്ക് BALICHORU നൽകുക എന്ന് പറയുന്നത് ഈ യമധർമ്മനുമായിട്ട് കാക്കകളുമായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ട്. കാക്കകൾ ഈ BALICHORU തിന്നുമ്പോൾ യമധർമ്മം പ്രീതിപ്പെടുകയും പിതൃക്കൾക്ക് അത് ഗുണകരമായി തീരുകയും എന്നും പറയപ്പെടുന്നുണ്ട്. ശനിയുടെ വാഹനമാണ് കാക്ക എന്നും നമുക്കറിയാം. അപ്പൊ കാക്ക യമധർമ്മനുമായിട്ട് ഒരു ബന്ധം പറയുന്ന ഒരു കഥയുണ്ട് പുരാണത്തില്. അതായത് മരുത്തൻ എന്ന് പറയുന്ന ഒരു രാജാവ് ഒരു ശിവ യജ്ഞം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ദേവതകളെല്ലാം സന്നിഹിതരായിരുന്നു. അപ്പോഴാണ് ദേവതകളെ പിടിക്കുക എന്നുള്ള, അല്ലെങ്കിൽ അവരെ നിഗ്രഹിക്കുക എന്നുള്ള, അല്ലെങ്കിൽ അവരെ ഉപദ്രവിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി രാവണൻ അവിടേക്ക് വരുന്നത്. അപ്പോൾ ആ സമയത്ത് അവിടെ നിന്ന് രക്ഷ നേടണം എന്ന് മാത്രമേ ദേവതകൾക്കുള്ളായിരുന്നു. അവർ ഓരോ മൃഗങ്ങളുടെ രൂപം സ്വീകരിച്ച് അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ യമധർമ്മന് പെട്ടെന്ന് എന്ത് രൂപം സ്വീകരിക്കണം എന്നുള്ളൊരു ജ്ഞാനം ഉണ്ടായില്ല. പെട്ടെന്ന് ഒരു കൂട്ടം കാക്കകൾ അവിടേക്ക് പറന്നു വരികയുണ്ടായി. പെട്ടെന്ന് കാക്കകളെ കണ്ടപ്പോൾ താനും ഇതുപോലൊരു കാക്കയായി മാറിയാൽ കൊള്ളാമെന്ന് തോന്നിയിട്ട് യമധർമ്മൻ കാക്കയായി അവരോടൊപ്പം പറന്നുപോയി എന്നാണ് പറയുന്നത്. അങ്ങനെ പറന്നുപോയ ആ കാക്കകൾക്ക് തന്നെ വന്ന് ആ സമയത്ത് ആ സന്നിഗ്ധഘട്ടത്തിൽ തന്നോടൊപ്പം നിന്ന കാക്കകളോടൊപ്പം അവർക്ക് അന്നം കൊടുക്കുന്നവർക്ക് പിതൃമോക്ഷദായകമായിട്ട് മാറുമെന്നാണ് ഭഗവാൻ അരുളി ചെയ്തത്, അനുഗ്രഹിച്ചത്. ഈ പിതൃക്കളുടെ പ്രതിരൂപമായിട്ട് നമ്മൾ കാക്കയെ കണക്കാക്കുന്നുണ്ട്. അപ്പോ നമ്മൾ പണ്ട് പറയും, പണ്ടുള്ള ആൾക്കാരെന്ത് ചെയ്യും, നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് കാക്കയ്ക്ക് ഒരു ഉരുള ചോറെങ്കിലും കൊടുത്തിട്ട് ഭക്ഷണം കഴിക്കൂ. പക്ഷെ ഇന്ന് പലരും അതിനെ പിതൃക്കളെ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തുന്നു, അങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പലരും പറയും. പണ്ട് കർഷകൻ അവന്റെ മിത്രമായിട്ട് കണക്കായി പ്രകൃതിയിലെ എലികളെയും അവശിഷ്ടങ്ങളെ കൊത്തി തിന്നുന്ന കാക്കകൾക്ക് വേണ്ടിയിട്ട് ഒരു ഉരുള ചോറ് കൊടുക്കുന്ന ഒരു രീതിയായിരുന്നു. കാര്യം പണ്ട് ഇന്നത്തെ പോലെ പുറത്തേക്ക് വലിച്ചെറിയാനുള്ള ഭക്ഷ്യ പദാർത്ഥങ്ങളൊന്നുമില്ല. ഒരു വീട്ടിന്റെ പുറത്തും അങ്ങനെ ഭക്ഷണം ചിതറിക്കിടക്കില്ല. ഇന്നത്തെ പോലെ കൂടുതലായിട്ട് വരും. ഒരു അരിമണി പോലും നിലത്ത് പോകുന്നത് പാപമായിട്ടാണ് നമ്മൾ കരുതിയിരുന്നത്. അന്നം ഒരിക്കലും വേസ്റ്റ് ആക്കരുത് എന്നുള്ളൊരു പ്രമാണമായിരുന്നു. ഇന്നാണ് കൂടുതലായിട്ടുള്ള ഭക്ഷ്യവസ്തുക്കൾ പുറത്തേക്ക് ചിതറിക്കിടക്കുന്നതും. കാക്കകൾക്കൊക്കെ ആവശ്യമുള്ള കിട്ടാറുണ്ട്. ഇന്ന് വീട്ടിന്റെ മുന്നിൽ നമ്മളിങ്ങനെ ഉരുട്ടി കൊടുക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല എന്നുള്ള ഘട്ടം. പണ്ട് അങ്ങനെയല്ല. അങ്ങനെ ഉരുള ഉരുട്ടി കൊടുക്കുന്ന എന്നും ഭക്ഷണത്തിന് മുമ്പ് കാക്കകൾക്ക് അല്ലെങ്കിൽ വീട്ടിലെ വളർത്തുമൃഗങ്ങൾക്കൊക്കെ ഭക്ഷണം കൊടുക്കുന്ന ഒരു ശീലം നമുക്കുണ്ടായിരുന്നതാണ്. എന്നാൽ പിതൃപൂജയായിട്ട് ബന്ധപ്പെടുത്തി കർക്കിടക മാസത്തിൽ നമ്മൾ കൊടുക്കുന്ന അങ്ങനെയല്ല. ഇത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കഴിക്കുന്നതിന് തൊട്ട് മുമ്പ് അതിൽ നോൺ വെജ് ഒന്നും പെരളാൻ പാടില്ല എന്നുണ്ട്. ഒരല്പം ഒരു ഉരുള ചോറെടുക്കുക. ഒരു ഉരുള ചോറെടുത്തിട്ട് ഒറ്റ കൈ കൊണ്ട് കുറച്ച് മുകളിലേക്ക് ഇങ്ങനെ ഉയർത്തിയിട്ട് നമ്മൾ അങ്ങ് ഇട്ട് കൊടുക്കുക, പ്രകൃതിയിലേക്ക് ഇട്ട് കൊടുക്കുക. അതല്ലാതെ ഇലയിലൊന്നും വെച്ച് വയ്ക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഒന്ന് ഉയർത്തിയിട്ട് പുറത്തേക്ക് ഇട്ട് കൊടുക്കുക കാക്കയ്ക്ക് എന്നുള്ള സങ്കല്പത്തിൽ. ചിലപ്പോൾ അത് കാക്കയെ എടുക്കാതിരിക്കുക. എങ്കിലും നമ്മൾ തെക്ക് ഭാഗത്തേക്കാണ് ഇത് കൊണ്ടുവന്ന് ഇടേണ്ടത് കർക്കിടക മാസത്തിൽ. അപ്പൊ നമ്മളിത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ മുകളിലേക്ക് ഉരുട്ടി ഉച്ച സമയത്ത് കഴിക്കുന്ന ഊണ് പുറത്തേക്ക് ഇടുക. ചിലർ പറയാറുണ്ട്, തിരുമേനി ഞങ്ങൾ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാറില്ല, ബിരിയാണി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് കഴിക്കാൻ. ഈ നോൺ വെജ് കൂട്ടിക്കലർത്തി നിങ്ങൾ ഇട്ട് കൊടുക്കണ്ട, കർക്കിടകത്തിനുള്ള ഒരു കാര്യമില്ല. നിങ്ങൾ പൊതുവിൽ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഉച്ചഭക്ഷണം ചോറായിട്ട് കഴിക്കുന്നവരാണ് ഈ ഇപ്രകാരം ഇങ്ങനെ ചെയ്യേണ്ടത്. വീട്ടിൽ അല്ലെങ്കിൽ വീട്ടിലുള്ള ഒരാളെങ്കിലും ചെയ്താൽ മതി, ഒരു കുടുംബത്തിനകത്ത് ഒരാളെങ്കിലും ഇത് ചെയ്താൽ മതി. കർക്കിടകം 1 മുതൽ നമ്മൾ 31 ദിവസം തുടർച്ചയായിട്ട് ഇങ്ങനെ ചെയ്യുകയും അപ്പം Ramayanam പാരായണം ചെയ്യാൻ പറ്റുന്നവർ Ramayanam കൂടെ പാരായണം ചെയ്തോളൂ. ഈ പിതൃ എന്ന് പറയുന്ന പ്രീതികരമല്ലാതെ നിൽക്കുന്ന പല പല കാര്യങ്ങൾ ചെയ്തിട്ടും പ്രീതികരമല്ലാതെ നിൽക്കുന്ന പിതൃവിന് മോക്ഷം കിട്ടാനും ശാന്തത കൈവരാനും ഏറ്റവും നല്ലതാണ്. ഓരോ വർഷവും നമുക്ക് ഈ പ്രകാരം ചെയ്യാം. പിന്നെ ഒരു കാര്യമുണ്ട്, ഇങ്ങനെ ചെയ്യുമ്പം ഈ വീട്ടിലെ സ്ത്രീകളൊക്കെ ആർത്തവം ഉണ്ടെങ്കിൽ അവർക്കൊരു ആർത്തവ കാലഘട്ടത്തിൽ ഇത് ചെയ്യാമോ? തീർച്ചയായിട്ടും ചെയ്യാം, യാതൊരു കുഴപ്പമില്ല, മന്ത്രമില്ല, ഒന്നുമില്ല. നിങ്ങൾ ഭക്ഷണം കൊടുക്കുന്നു, പ്രകൃതിയിൽ ആ കാക്കകൾക്കൊരു ഭക്ഷണം കൊടുക്കുന്നു എന്നുള്ളൊരു സങ്കല്പം മാത്രമേ ഉള്ളൂ, ഇതിൽ വേറൊന്നുമില്ല. ഇതൊരു ആ സമയത്തുള്ളൊരു ചടങ്ങ് മാത്രമായിട്ട് കരുതുക. അപ്പൊ ഇങ്ങനെ നമുക്ക് കാക്കകൾക്ക് ഭക്ഷണം കൊടുത്താൽ പിതൃപ്രീതി വരും. നമ്മൾ ഇത്രയും കാലം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പല ദുരിതങ്ങളിൽ നിന്നും നമുക്ക് മോചനം കിട്ടും. വളരെ ഉത്തമമായിട്ടുള്ള വളരെ ലളിതമായിട്ടുള്ള കാര്യമാണ്. ഈ വർഷം KARKKADAKA മാസം 1-ാം തീയതി മുതലെങ്കിലും നിങ്ങൾ ഇത് ചെയ്തു തുടങ്ങും. നിങ്ങൾക്കുണ്ടാകുന്ന മാറ്റം എത്രയായിരിക്കും എന്നുള്ളത് നിങ്ങൾ ഇതിന്റെ കമന്റ് ബോക്സിൽ എഴുതി രേഖപ്പെടുത്തും. വളരെ ഗുണകരമായിട്ടുള്ള, നിങ്ങൾ എത്രയോ പൂജകളൊക്കെ ചെയ്തിട്ടും കിട്ടാത്തതിനേക്കാൾ ഇരട്ടി ഗുണങ്ങളായിരിക്കും ഇതിലൂടെ ലഭ്യമാകുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, നിങ്ങളുടെ സംശയങ്ങളൊക്കെ ഇതിന്റെ കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിന്റ്മെന്റിനാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.